Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വീണ കാരണം ഉണ്ടാക്കി വീടിനകത്തേക്ക് ഓടിക്കയറി ചെന്നു. എന്നിട്ട് അമ്മ അമ്മ അമ്മയോട് യാത്ര പറയാനായിട്ട്. ഇപ്പോൾ ഒരു വഴിക്ക് ഇറങ്ങി പോകുമ്പോൾ എൻ്റെ മോളുടെ കയ്യിൽ വെച്ച് തരാൻ ഒരു വെള്ളി നാണയം പോലും അമ്മയുടെ കയ്യിൽ ഇല്ലല്ലോ എന്ന് പറയുമ്പം എനിക്കുള്ളതല്ല എൻ്റെ അമ്മ തന്നതല്ലേ അമ്മ എന്ന് വീണ പറയാം. നീ ഇറങ്ങി, അവർ അവരെല്ലാവരും കിടന്ന് ബഹളം വയ്ക്കുമെന്ന് പറഞ്ഞു. അമ്മേ, കനി സന്ധ്യയാകുമ്പോൾ വരും കേട്ടോ, ഞങ്ങളിവിടുന്ന് പോയി കഴിയുമ്പോൾ അമ്മയ്ക്ക് മുറിയിൽ നിന്ന് പുറത്തിറങ്ങി സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ വീണ പറയുക. അങ്ങനെ കുറച്ച് ദിവസം അമ്മയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാ എൻ്റെ യാത്ര തന്നെയെന്ന് നമ്മുടെ വീണ പറയാം. അമ്മ കുറച്ച് ദിവസം സ്വസ്ഥമായിട്ടിരിക്കുക കേട്ടോ എന്നൊക്കെ പറയുമ്പം മോള് പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ മോളെ യാത്രയാക്കി ടാറ്റയൊക്കെ കൊടുത്ത് നമ്മുടെ വീണ ഇവിടുന്ന് പോയി. അപ്പൊ എന്തിനാ വെറുതെ ഓടിക്കയറി അകത്തേക്ക് പോയത് എന്ന് വണ്ടിയിൽ വീണ വന്ന് കയറിയപ്പോൾ രേണു ചോദിച്ചു. അത് പിന്നെ ഈ ക്ലിപ്പ് ക്ലിപ്പ് എടുക്കാൻ, അയ്യേ എന്തോന്നാ ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം രേണു, ഇതിനാണോ നീ ഈ സമയമില്ലാത്ത സമയത്ത് ഇറങ്ങി ഓടിയത് ഛേ എന്നും പറഞ്ഞ രാധ നിൽക്കാം. അപ്പോൾ ദേ അങ്ങനെ ആ ഒരു സംസാരത്തിനിടയിൽ രാധ ചുമ്മാ കിടന്ന് ഒച്ച വെച്ചോണ്ടിരിക്കുക. അപ്പൊ കൊച്ചതേ വീണ്ടും ഈ ഒരു സമയത്ത് ചേച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറഞ്ഞപ്പോൾ അതേ സമയമില്ല പോകാം പോകാം പോകാമെന്ന് പറഞ്ഞു മകേഷ് ധൃതി വെച്ചു. പിന്നെ എല്ലാവരും കൂടെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോവുക കേട്ടോ, വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നു. ഈ സമയത്ത് നമ്മുടെ വിഷ്ണു ആ ഫോണിൽ വിളിക്കുക രാധെ. ആ ഹലോ രാധേ, നിങ്ങൾ ഇറങ്ങിയോന്ന് ചോദിച്ചു. ആ പിന്നെ ഞങ്ങൾ ഇറങ്ങാണ്ട് നിങ്ങളെ കാത്തു നിൽക്കണോന്ന് ചോദിച്ചു. അപ്പൊ നീ വെറുതെ ടെമ്പേർഡ് ആവാതെ എൻ്റെ രാധ, എന്താ കാര്യമെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പൊ ടൂറ് പോകുമ്പോ നിങ്ങൾക്ക് വരാൻ സമയമില്ല. ശരി, സമ്മതിച്ചു. വീടടച്ച് ഞാനും പിള്ളേരും ഇറങ്ങി പോകുമ്പോ യാത്ര അയക്കാൻ ഒന്ന് അവിടം വരെ വരാമായിരുന്നില്ലേ എന്ന് രാധ ചോദിക്കാം. ശരിക്കും തിരക്കിൽപ്പെട്ട് നിൽക്കുക രാധ, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? വീട്ടിൽ ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഓ അതാണല്ലോ വലിയ കാര്യമല്ലേ, രണ്ട് പോലീസുകാരെയും കൂടി വീട്ടിൽ പാറാവ് നിർത്തും. ആ അല്ല പിന്നെ എന്നും പറഞ്ഞ രാധ ഇങ്ങനെ പറയുമ്പോൾ മകേഷ് ഇങ്ങനെ നോക്കുക. ഓ അത് യൂഷ്വൽ പ്രൊസീജിയറാണ് എൻ്റെ രാധ, നീ ഒന്ന് മനസ്സിലാക്കുക. ട്രെയിൻ രാത്രി ഏഴ് മുപ്പതിനല്ലേ, ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞു. അയ്യ നിങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ഡ്യൂട്ടി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാധ സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കല്ലു ഫോൺ മേടിച്ചു. അച്ഛാ ഞങ്ങൾ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ശരി കല്ലൂസേ, മോള് പോയിട്ട് വാ. അച്ഛൻ കുറച്ച് തിരക്കായി തിരക്കിലായി പോയി മോളെ, അതാട്ടോ വരാൻ പറ്റാത്തത്. പിന്നെ അതെ യാത്രയൊക്കെ നന്നായി എൻജോയ് ചെയ്യട്ടോ എന്നൊക്കെ പറയുമ്പം ശരി അച്ഛാ. കാവ്യ എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ദേ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കൊടുക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് കാവ്യയുടെ കയ്യിൽ കൊടുത്തു. കുഞ്ഞുമായിട്ട് സംസാരിച്ചു. ആ പിന്നെ അച്ഛൻ നോക്കട്ടെ, പറ്റിയാൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല എന്ന് കൊച്ച് അച്ഛനോട് അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇവരിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ സാധനങ്ങളെല്ലാം കേൾക്കുക. പിന്നെ നമ്മുടെ കനി ആരും അറിയാതെ പമ്മി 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 വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതേ വാതിൽ തുറന്നു. എല്ലാം മൊബൈലിൻ്റെ വെളിച്ചത്തിലാണ്. അകത്ത് കയറിയിട്ട് ചെറിയമ്മ ചെറിയമ്മ എന്നും പറഞ്ഞ് വിളിക്കുക. ഇരുട്ടാ വീട്ടിൽ. ഇരുട്ടത്ത് നമ്മുടെ ചെറിയമ്മ ഇങ്ങനെ ഒരു മൂലയ്ക്ക് പോയി ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും കനി അങ്ങോട്ടേക്ക് ചെറിയമ്മയെ കണ്ടുപിടിച്ചു വന്നു. ഇരുട്ട് മുറിക്കകത്ത് ഇരിക്കുന്നത് പോലെയൊന്നും അല്ല എൻ്റെ കനിക്കുട്ടി, ഇരുട്ട് മൊത്തം വിഴുങ്ങിയ വീട്ടിലിരിക്കുന്നത് എന്ന് നമ്മുടെ അമ്മ അന്നേരം ടീച്ചറമ്മ അന്നേരം പറയാം, കുറേ നേരം ഇരുന്നപ്പോൾ എനിക്ക് വല്ലാണ്ടായി പോയെന്നും അതാ ഞാൻ പിന്നെ ഇവിടെ വന്നിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇവിടെ അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കനിക്ക് ഭയങ്കര സങ്കടം. ഇവിടെ ഇരുന്നാലേ എന്നെ അടയ്ക്കാൻ മണ്ണും പാറുവിൻ്റെ തൊഴുത്തും എല്ലാം കാണാമെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ കനിക്ക് ഭയങ്കര സങ്കടമായി. പാറുവും കുഞ്ഞുങ്ങളും ഇല്ലാത്ത ആ ഒരു തൊഴുത്ത് കാണുന്നത് തന്നെ എനിക്ക് വേദനയാണെന്നൊക്കെ ടീച്ചറമ്മ കനിയോട് പറയാം. ഇവരിനി ഇതും വൈകാതെ പൊളിച്ച് കളയും, അതിനൊരു മാറ്റവും ഇല്ല. മഹേഷിനും രാധയ്ക്കും എനിക്കും കുഞ്ഞിക്കും ഉള്ളതുപോലെ പൈക്കളോട് യാതൊരു ബന്ധവും ഇല്ല, യാതൊരു സ്നേഹവും ഇല്ല. പാറുവിനെ വിറ്റപ്പോ കുഞ്ഞി എത്ര ദിവസമാണ് പനിച്ചു കിടന്നതെന്നോ അറിയാവോ നിനക്കെന്നൊക്കെ ചോദിക്കുക. ഹാ, ഇക്കാലത്തും മനുഷ്യർക്കിടയിലില്ല അങ്ങനെ ഒരു ബന്ധം, പിന്നെയാ മൃഗങ്ങളുമായിട്ട്. അങ്ങനെ കഴിഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മുടെ ടീച്ചർമ്മ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കനിയോട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം, വീടിനുള്ളിലെ ലൈറ്റ് ഇടാൻ പാടില്ലെന്നാണല്ലോ നിയമം. ഉം അതിനൊക്കെയുള്ള പരിഹാരം ഞാൻ കണ്ടിട്ടുണ്ട് ബാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി ടീച്ചറമ്മയെ വിളിച്ചുകൊണ്ട് പോവാ. എന്നിട്ട് ഇത് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് ചെറിയ ലൈറ്റിനൊക്കെ ഉള്ളൊരിത്. അപ്പോൾ ദേ ഈ ലൈറ്റ് ഇവിടെ ഓൺ ആക്കിയെന്ന് കരുതി പുറത്തുള്ളവർക്ക് ആർക്കും വീട്ടിൽ ആരെങ്കിലും ഉണ്ടെന്നോ ലൈറ്റ് ഇട്ടിട്ടുണ്ടെന്നോ ഒന്നും അറിയാൻ കഴിയില്ല എന്നും പറഞ്ഞിങ്ങനെ നേരത്തേക്ക് നമ്മുടെ കനി ടീച്ചറമ്മയോട് പറയുക. ദേ ലൈറ്റ് ഇടാതെ ഈ വീട്ടിലിരിക്കുന്നത് നടക്കണ കാര്യമൊന്നും അല്ല എന്നൊന്നും കനി പറഞ്ഞു. ലൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ വീട്ടിനുള്ളിൽ അടച്ചിരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെട്ടം വന്നപ്പോൾ തന്നെ പാതി പ്രശ്നവും കഴിഞ്ഞു എന്ന് ടീച്ചറമ്മ അന്നേരം പറഞ്ഞു. ശരിയാണെന്ന് കനിയും. എന്നാൽ പിന്നെ ഞാൻ ചായ എടുക്കാമെന്നും പറഞ്ഞ് ചായ ഇടാൻ പോകുമ്പം ഇന്ന് ചായ ഞാനിടാമെന്ന് പറഞ്ഞു കനി. കനിക്കുട്ടിക്ക് ചായ ഇടാനൊക്കെ അറിയാവോന്ന് ചോദിച്ചു. ആ, കട്ടൻ ചായ, കട്ടൻ കാപ്പി എന്ത് വേണം. അങ്ങനെ നമ്മുടെ കല്ല് സോറി കനി കുറേ ലിസ്റ്റ് അങ്ങ് എടുത്തിട്ടിട്ട് അതൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞു. ഒക്കെ അറിയാം, ഈ അറിവൊക്കെ വഴിയെ നമുക്ക് വേണ്ടി വരുമെന്നൊക്കെ പറയാം. അങ്ങനെ അവർ ചായ ഇടാനൊക്കെ അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് പിന്നെ ചായ ഇട്ടു, അവിടെ ഇരുന്ന ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. അതിനുശേഷം പിന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ടീച്ചറമ്മ പറയാം. നമ്മൾ ആഗ്രഹിക്കും ഒന്ന് ടോയ്ലറ്റിൽ പോകാനും നന്നായി ഒന്ന് കുളിക്കാനും കഴിയുന്നതേ എത്ര വലിയ കാര്യമാണെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായെന്ന് ടീച്ചറമ്മ കനിയോട് പറയുവാണ്. അതെൻ്റെ ജീവിതമേ എന്നെ പഠിപ്പിച്ച പാഠം, അത് വല്ലാത്തൊരു പാഠം തന്നെയാണെന്ന് പറഞ്ഞു ഇങ്ങനെ പറയുമ്പം എത്ര നാളിങ്ങനെ ആരും അറിയാതെ കിടക്കുമെന്ന് കനി ചോദിച്ചു. ആ, അതൊന്നും എനിക്കറിയില്ല എന്ന് ടീച്ചറമ്മ കനിയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ കനിയുടെ ഫോണിലേക്കൊരു മെസ്സേജ്, എടീ ഞങ്ങൾ ട്രെയിൻ പുറപ്പെട്ടു, നീ വീട്ടിലെത്തിയോന്ന് കനിയോട് വീണ് ചോദിക്കുന്ന മെസ്സേജാണ്. അമ്മ വീട് അടച്ചു പൂട്ടി ഇരിക്കടി, വല്ലാതായി, നിങ്ങൾ രണ്ടുപേരും അടിച്ചു പൊളിക്ക് കേട്ടോ. അവരെല്ലാവരും അടുക്കളയിലുള്ളത് കൊണ്ടേ അടുത്തുള്ളത് കൊണ്ടേ എനിക്ക് വിളിക്കാൻ പറ്റുന്നില്ലടി, ഇപ്പൊ ടോയ്ലറ്റിൻ്റെ അടുത്ത് നിന്നിട്ടോ ഞാൻ വോയിസ് ഇടുന്നത് കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വോയിസ് നോട്ടൊക്കെ അയച്ചു. അതിനുശേഷം നീ പറ്റുമെന്നുള്ളപ്പോൾ വിളിക്കാനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ അവിടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നു, അതെല്ലാം വെച്ച് ഓരോന്നുണ്ടാക്കിയൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഇവർ നോക്കുന്നു. പിന്നെ കല്ലൂസ് അത്യാവശ്യ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനും ആ ചെറിയമ്മ പഠിപ്പിക്കണമെന്ന് എന്നെ കല്ലൂസ് പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയതെന്നൊക്കെ പറയാം നമ്മുടെ കനി. ആ അതിലൊന്ന് ആക്റ്റീവ് ആകണമെന്ന് പറഞ്ഞ് കല്ലു എനിക്കൊരു അക്കൗണ്ടും തുടങ്ങി തന്നതാണെന്നൊക്കെ പറഞ്ഞു. ആ അവളതൊക്കെ പറഞ്ഞു, ടീച്ചറമ്മ എന്നുള്ളൊരു അക്കൗണ്ടും തുടങ്ങിയെന്ന്. അക്കൗണ്ടൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ ഇതുവരെ ഒന്നും ഇട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനെന്താ നമുക്ക് ഇന്ന് തന്നെ ഇട്ട് കളയാം എന്ന് കനി. ഇനി അതൊക്കെ നടക്കുവോ? ആ പിന്നെ നടക്കാതെ എന്താ? ഈ ടീച്ചറമ്മ എന്നുള്ളത് ഒരു ഭൂസങ്കല്പമാണ് ആണോ? എല്ലാവർക്കും റിലേറ്റ് ചെയ്യാനുള്ള ഉണ്ടാവും. അതുമായി കണക്ട് ചെയ്ത് എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഇൻസ്പിറേഷനൊക്കെ ആയിട്ടുള്ളത് നമുക്ക് ആദ്യം പോസ്റ്റ് ചെയ്യാം. എന്താന്ന് ചോദിച്ചപ്പം ആ ചെയ്യാമെന്ന് പറഞ്ഞു. അല്ല ഞാൻ പറഞ്ഞാൽ മതിയോ? ആ പറഞ്ഞാൽ മതി, ഞാൻ ടൈപ്പ് ചെയ്തോളാം എന്ന് പറയുമ്പോൾ ശരി ഇടാം എന്നും പറഞ്ഞിങ്ങനെ. അങ്ങനെ ദേ നമ്മുടെ ടീച്ചറമ്മ ഒരു കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. കനി അതെല്ലാം ടൈപ്പ് ചെയ്യുന്നു. അങ്ങനെ ടൈപ്പൊക്കെ ചെയ്ത് ഫുള്ളാക്കി ഭയങ്കര രസകരമായിട്ട് ടീച്ചറമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് ടീച്ചറമ്മ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കനിയോട് ചോദിച്ചു, ആ സംഗതി ഗംഭീരമായിട്ടുണ്ട്, ഒരു ലൈഫൊക്കെ ഉണ്ട്. അല്ല ഇത് നമ്മുടെ നീന ടീച്ചറുടെ കഥയാണോ എന്ന് ചോദിക്കുമ്പം എനിക്ക് നീന ഇത് ഓരോ അധ്യാപകരും വായിക്കുമ്പോൾ അവരുടെ മുഖത്ത് ചില കുട്ടികളുടെ മുഖമൊക്കെ തെളിയില്ലേ, അതുപോലെ ഇതിൽ പറഞ്ഞിട്ടുള്ള ടീച്ചറുടെ മുഖമായി പലരും കാണുന്നത് പല മുഖങ്ങളായിരിക്കും എന്ന് നമ്മുടെ ടീച്ചറമ്മ പറഞ്ഞു. അങ്ങനെ അമ്മയും മോളും കൂടെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ആ കമൻറ്റ് അങ്ങിട്ടു. കുറേ ലൈക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇട്ടതറിയാതെ ലൈക്കും കമൻറ്റൊക്കെ വരുന്നുണ്ടല്ലോ. ആ ആരായിരിക്കും അത്? എനിക്കറിയില്ല മോളെ, ഞാൻ പറഞ്ഞില്ലേ ഇത് പലരുടെയും കഥയായിരിക്കും എന്ന്. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ദേ സുചിത്ര മേഡോ ഇതെന്നെ ഇത് അങ്ങനെ വന്നിരിക്കുന്ന കമൻറ്റുകളും കാര്യങ്ങളും എല്ലാം വായിക്കുവാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നീനയും അതുപോലെ നമ്മുടെ മാഷും സാറും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ മിഥുൻ സാറും കൂടെ ഈ ഒരു പോസ്റ്റ് കാണുന്നത്. ഇത് കണ്ടപ്പം ഞാനൊരു പോസ്റ്റ് കണ്ടു, ആ പോസ്റ്റ് സാറിന് ഷെയർ ചെയ്തിട്ടുണ്ട് നോക്കിക്കേന്ന് പറഞ്ഞു. ആ ഞാനത് കണ്ടു എന്ന് മിഥുൻ സാറും പറയാം. ഏതെങ്കിലും ഒരു ടീച്ചറായിരിക്കും അല്ലെ ഇതിൻ്റെ അഡ്മിൻ എന്നിങ്ങനെ പറയുമ്പോൾ മിഥുൻ സാർ ഇങ്ങനെ എന്തോ ഒരു സംശയത്തിൻ്റെ കണ്ണോടെ നോക്കാം. അല്ലെങ്കിൽ കുറച്ച് ടീച്ചർമാരായിരിക്കും അതല്ലേ, മിക്കവാറും അങ്ങനെ തന്നെ ആവാനാ വഴി എന്ന് മിഥുൻ സാറ് പറയുമ്പം അവരോട് വെറുതെ നിന്ന് ചാറ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പം അതൊക്കെ വേണോന്ന് ചോദിച്ചു മിഥുൻ. ആ നമുക്ക് നോക്കാന്നേ, എന്തെങ്കിലും ആയാലോ, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ നീന മെസ്സേജ് അയക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ നീന അന്നേരം പറയാം, ഞങ്ങൾക്കൊരു ടീച്ചറമ്മ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ടീച്ചറമ്മ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയി. അപ്പോൾ ടീച്ചറമ്മ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഉള്ളൊരവസ്ഥയൊക്കെ. അപ്പോൾ ഇതേ അങ്ങനെയൊക്കെ അവിടെ ഇരുന്ന് നമ്മുടെ നീന ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കനി ടീച്ചറമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം നീന അവിടെ നിന്ന് എൻ്റെ സര സരസ്വതി എന്നാണ് എൻ്റെ ടീച്ചറമ്മയുടെ പേര് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ. അപ്പോൾ ഇതെല്ലാം കനി പറയുന്ന ബാക്കി ഇന്ന് ടീച്ചർ ഞങ്ങൾക്കൊപ്പം ഇല്ല. അപ്പോൾ നീന അതിൻ്റെ വിഷമം ശരിക്കും ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നമ്മുടെ കനി ടീച്ചറമ്മയ്ക്ക് വായിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കേട്ട് ടീച്ചറമ്മ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് നീ ടൈപ്പ് ചെയ്യ്, മനസ്സിലായി, വിഷമിക്കണ്ട, ഈ ടീച്ചറമ്മ ഉണ്ട് നിങ്ങൾക്കൊപ്പം എന്നെഴുതാൻ പറഞ്ഞു. അപ്പം ഓക്കേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി അതെല്ലാം അടിക്കുക. ആ ഒരു സമയത്ത് ഈ മെസ്സേജ് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം നീന അത് വായിക്കാം. മനസ്സിലായി, വിഷമിക്കണ്ട, ഈ ടീച്ചറമ്മയുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന് പറയുന്ന ഒരു മെസ്സേജ് അങ്ങോട്ട് ചെന്നപ്പോഴേക്കും മിഥുൻ സാറും നീനയും ഒന്ന് ഞെട്ടി. അപ്പം അങ്ങനെ നമ്മുടെ ടീച്ചറമ്മ കളി തുടങ്ങി കഴിഞ്ഞു. ഭക്ഷണത്തിന് കഷ്ടപ്പെട്ടിരുന്ന എനിക്ക് സരസ്വതി ടീച്ചർ ഭക്ഷണവും സ്നേഹവും ഒരുപാട് തന്നു എന്ന കാര്യമൊക്കെ നീന ഇങ്ങനെ ഇങ്ങോട്ട് അയക്കുക. അതെല്ലാം കേട്ട് ടീച്ചർ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒടുവിൽ എനിക്ക് ടീച്ചറോടൊപ്പം തന്നെ അധ്യാപികയായി വർക്ക് ചെയ്യാനുള്ള ആ ഒരു ഭാഗ്യവും ലഭിച്ചു. അപ്പോൾ ഭാഗ്യവും ലഭിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് കനി ഇത് വായിച്ചു കൊടുക്കുക. അപ്പോൾ സന്തോഷം, സ്നേഹം എന്ന് നമ്മുടെ ടീച്ചർ കനിയോട് എഴുതി അയക്കാൻ പറഞ്ഞു. കനി അതുപോലെ തന്നെ നീനയ്ക്കും അത് അയച്ചു. ഇതൊക്കെ കേട്ട് മിഥുൻ സാറൊക്കെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും നീനയ്ക്ക് ഭയങ്കര ഇത്. അപ്പോൾ സരസ്വതി ടീച്ചർ ഞങ്ങളെ വിട്ടു പോയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. എൻ്റെ വിവാഹം ഒക്കെ നടത്തി തന്നത് ടീച്ചർ ഒപ്പം നിന്നിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് നീന ഇങ്ങനെ ആ ഒരു ഇതെല്ലാം അങ്ങോട്ടേക്ക് അയക്കുന്നു. അതെല്ലാം അവിടെ ഇരുന്ന് കേട്ട് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ മനസ്സ് നിറഞ്ഞ് അല്ലെങ്കിൽ മനസ്സിൽ വേദന എന്തൊക്കെയോ ഒരു വികാരങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പം എന്തായാലും മക്കൾ പടിയിറങ്ങിയതോടുകൂടി ടീച്ചറമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ടീച്ചറമ്മ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനിയിപ്പം മക്കൾ തിരിച്ചു വരുമ്പം ഭൂകമ്പം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.